അസ്ഥിസംഹാരി എന്ന സംസ്കൃത നാമത്തിലൂടെ പേരെടുത്ത ചങ്ങലം പരണ്ടയെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. വള്ളിയായി മരങ്ങളിൽ പടർന്നു വളരുന്ന ഒരു ഔഷധ സസ്യമാണ് changalamparanda. changalamparanda തന്നെ നാല് തരമുണ്ട്. ഒന്ന് കത്തിപ്പരണ്ട, അതായത് പരന്ന changalamparanda. രണ്ടാമത്തേത് ഉരുപ്പരണ്ടയാണ്, വട്ടത്തിലുള്ള changalamparanda. മൂന്നാമത്തേതാണ് മുപ്പരണ്ട, ത്രികോണാകൃതിയാണിതിന്. ചതുരപ്പരണ്ടയാണ് നാലാമത്തേത്, ചതുരാകൃതിയിലുള്ള changalamparanda. changalamparanda പ്രധാനമായും ഉപയോഗിക്കുന്നത് അസ്ഥി സംബന്ധമായ രോഗങ്ങളുടെ ചികിത്സയിലാണ്. ഒടിഞ്ഞ അസ്ഥിയെ ചേർക്കാൻ അത്ഭുതകരമായ കഴിവുള്ള ഔഷധ സസ്യമാണിത്. ഇംഗ്ലീഷിൽ ഇത് ബോൺ സെറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. അസ്ഥിയെ ചേർക്കാനുള്ള കഴിവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. സംസ്കൃതത്തിൽ വജ്രവല്ലി എന്നും പേരുണ്ട്. നാല് മൂലകളുള്ള നീണ്ട ക്യാപ്സ്യൂളുകളുടെ രൂപത്തിലാണ് changalamparanda കാണപ്പെടുക. അതുകൊണ്ടുകൂടിയാണ് ഇതിനെ changalamparanda എന്ന് വിളിക്കുന്നത്. ഓരോ സന്ധികളിൽ നിന്നും ഇലകളും എതിർഭാഗത്ത് നിന്ന് സ്പ്രിങ് പോലുള്ള പിടിവള്ളികളും പുറപ്പെടുന്നു. ഈ ചെടിയുടെ പൂക്കൾ വളരെ ചെറുതാണ്. ചുവന്ന കായ്കളിൽ ഒരു വിത്തുണ്ടായിരിക്കും. അസ്ഥികളെ ചേർക്കുവാനും അസ്ഥി ദ്രവിക്കുന്ന രോഗത്തിനും പ്രതിവിധിയായും ആർത്തവ ക്രമക്കേടുകൾ സുഖപ്പെടുത്തുവാനും അർശസിനുമാണ് പ്രധാനമായും changalamparanda ഉപയോഗിക്കുന്നത്. കഫ വാത സംബന്ധമായ അസുഖങ്ങൾക്ക് ശമനം കിട്ടാൻ changalamparanda ഉത്തമമാണ്. ചങ്ങലം പരണ്ടയുടെ വള്ളിയും ഇലയും ഇടിച്ചു പിഴിഞ്ഞ നീര് സമം തേനും ചേർത്ത് സേവിക്കുന്നത് ആർത്തവം ക്രമീകരിക്കാൻ സഹായിക്കും. ഇതിൻ്റെ തണ്ട് വാട്ടിപ്പിഴിഞ്ഞ് നീര് ചെറു ചൂടോടെ ചെവിയിലൊഴിച്ചാൽ ചെവി വേദന, ചെവിയിലെ പഴുപ്പ്, നീര് എന്നിവയ്ക്ക് ആശ്വാസം കിട്ടും. ഇതിൻ്റെ കുരുന്നു തണ്ടും ഇലയും തണലിൽ ഉണക്കി പൊടിച്ചെടുത്ത് പതിവായി കഴിക്കുന്നത് വിശപ്പില്ലായ്മ, ദഹനക്കുറവ് എന്നിവ ശമിപ്പിക്കും. changalamparanda ചമ്മന്തി ഏറെ പ്രസിദ്ധമാണ്. ഇത് തയ്യാറാക്കാൻ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഉഴുന്ന്, കായം, കടുക്, വറ്റൽമുളക് എന്നിവ മൂപ്പിക്കുക. ഇതിലേക്ക് തൊലി ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയ changalamparanda കൂടി ചേർത്ത് വഴറ്റണം. നന്നായി വഴറ്റിക്കഴിഞ്ഞ് പുളിയും ഉപ്പും ചേർത്ത് അരച്ചെടുക്കുക. കൂടെ ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചതച്ചു ചേർക്കുക. changalamparanda ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു. കാൽസ്യത്തിൻ്റെ കലവറയായ changalamparanda ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് സഹായകവുമാണ്.